പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം സ്ട്രെസ്സ് കുറയ്ക്കാൻ ഇതൊന്ന് ചെയ്തു നോക്കൂ. അതെ, ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരുടെയും ആവശ്യം ഇത് തന്നെയാണല്ലേ. ഒരുപാട് ഒരുപാട് സ്ട്രെസ്സും കൊണ്ട് നടക്കുമ്പോൾ അതൊന്ന് ലഘൂകരിക്കാൻ ഒരുപാട് മാർഗങ്ങൾ തേടി അലയുന്ന കാലഘട്ടമാണ്. എന്നാൽ 10 പൈസ മുടക്കില്ലാതെ ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് നമുക്ക് സമയം ലാഭിക്കാൻ സാധിക്കും. ഒപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ് കുറയുന്നതിലൂടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്നു. നിലവിലുള്ള പല കാര്യങ്ങളുടെയും ഇൻറ്റ്യൂഷനൊക്കെ കിട്ടുന്നു, നമുക്ക് മനഃശാന്തി കിട്ടുന്നു, സമാധാനം കിട്ടുന്നു. ഇതിനൊക്കെ നെട്ടോട്ടം ഓടുകയല്ലേ. എന്നാൽ നമുക്ക് തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നിങ്ങൾ അധിവസിക്കുന്ന ഏത് സാഹചര്യമാണോ അവിടെ തന്നെ നിന്നുകൊണ്ട് ഈ മനസമാധാനം സൃഷ്ടിക്കാൻ സാധിക്കും, സ്ട്രെസ്സിനെ കുറയ്ക്കാൻ സാധിക്കും. അത് ഏതൊക്കെയാണെന്നല്ലേ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് ആലോചിക്കുക. ഇപ്പോഴത്തെ സ്ട്രെസ്സിന് കാരണം ഇപ്പോഴുള്ള മാനസികാവസ്ഥയാണ്. ഈ മാനസികാവസ്ഥ ഈ അവസരത്തിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ഷിഫ്റ്റായാൽ സ്ട്രെസ്സ് കുറയുമെന്നുള്ള, അതിൽ തന്നെ നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കുമ്പോഴാണ് പ്രശ്നം അല്ലേ. മറക്കാൻ പറ്റുന്നില്ല പലതും. ഓർമ്മകൾ ഇങ്ങനെ കയറി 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 വരികയാണ്. പലരും എന്നെ കാണാൻ വരുമ്പോൾ അവർ പറയാറുണ്ട്, സാറേ ഓവർ തിങ്കിങ്. എനിക്ക് എന്താ ഓവർ തിങ്കിങ്? ഇങ്ങനെ അനുഭവമുള്ള കാര്യങ്ങളെ തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓവറായിട്ട്. അത് അവർക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് പ്രസൻറ്റിലെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നില്ല. അതിലേക്കാണ് ഈ ഓവർ തിങ്കിങ്. നെഗറ്റീവായിട്ടുള്ള ഇന്നലെ ചിന്തിച്ചത് തന്നെയാണ്, മിനിഞ്ഞാന്ന് ചിന്തിച്ച കാര്യം തന്നെയാണ്, ഒരേ കാരണം തന്നെ. ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, അല്ലെ പണ്ട് നമ്മളെ ആരെങ്കിലും പറ്റിച്ചതാകാം, ചതിച്ചതാകാം, അല്ലെങ്കിൽ സ്വയം തന്നെ നമ്മളെ പറ്റിയുള്ള വിലയിരുത്തലാകാം, അല്ലെങ്കിൽ അവനവനെ പറ്റിയുള്ള കുറ്റബോധമാകാം. ഇങ്ങനെ ആവർത്തിച്ച് ഓവറായിട്ട് ചിന്തിച്ച് നടക്കുന്ന ഓവർ തിങ്കിങ്, ഇതെല്ലാം സ്ട്രെസ്സിലേക്ക് പരിണമിക്കുന്നു. അത് പിന്നീട് ശാരീരിക ആരോഗ്യത്തേക്കും ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ജീവിക്കുന്നില്ല അങ്ങനെ. അപ്പം അതിന് ഈ അവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് തൽക്കാലത്തേക്ക് ഷിഫ്റ്റ് ചെയ്താൽ തന്നെ ഇത് കുറയുന്നു. പ്രധാനമായിട്ടൊരു 5 കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് ചെയ്യുക, ഇത്രമാത്രം. അതായത് നമ്മുടെ സമയത്തെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ നിങ്ങളുടെ കാഴ്ചകളെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം. സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് അവിടെ തന്നെ ഇരിക്കുന്നത്. രണ്ടാമത്തെ കേൾവി, സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം തന്നെയല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്, അകത്തും പുറത്തുകാരോട് പറഞ്ഞില്ലേലും അകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ സ്പർശനം, ഒരേ സ്ഥലത്ത് തന്നെ കുഞ്ഞും കൂടി ഇരിക്കുകയാണ്. ശരീരത്തിന് സ്പർശനം കിട്ടുന്ന സ്ഥലത്ത് തന്നെ എഴുന്നേൽക്കുന്നില്ല, ഒരു മുറിയിൽ തന്നെ അടങ്ങിയിരിക്കുന്നു, ഒരു കട്ടിലെ തന്നെ ഇരിക്കുന്നു, ഒരു കട്ടിലെ തന്നെ കിടക്കുന്നു. പിന്നെ ഗന്ധം, ഒരു മുറിക്കകത്താണ് തളം കെട്ടി കിടക്കുന്ന ആ ഗന്ധം തന്നെ ശ്വസിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ രുചി, സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിന് എല്ലാത്തിനും ഒരേ രുചി.
ഇതൊക്കെ ഒരേ ടൈപ്പിലായപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിനെ പറിച്ച് മാറ്റാൻ പറ്റാതെ വരുന്നത്. ഇതിലൂടെയോ വ്യത്യസ്ത, ഞാൻ ഈ പറഞ്ഞ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്ത രീതിയിൽ കിട്ടുമ്പോഴാണ് പുതിയ അതിനാവശ്യമായ ഹോർമോണുകൾ തലച്ചോറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. നമുക്ക് പ്ലഷർ ഹോർമോണുകൾ ആവശ്യമുണ്ട് അല്ലേ? ഡൊപ്പാമൈൻ പോലുള്ള, ഓക്സിറ്റോസിൻ പോലുള്ള, എൻഡോർഫിൻ പോലുള്ള നിരവധിയായ ഹെൽത്തി ഹോർമോൺസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ വ്യത്യസ്ത രീതിയിൽ ഈ കാഴ്ചകളിലൂടെയും ഗന്ധത്തിലൂടെയും സ്പർശനത്തിലൂടെയൊക്കെ നമ്മൾ മാറി പ്രവർത്തിക്കാൻ പറ്റണം. ബുദ്ധിയാണ് അവിടെ ഇടപെടേണ്ടത്. ഇതില്ലാതെ ഒരിടത്ത് തന്നെ ചടഞ്ഞുകൂടി ഒരേ എൻവയോൺമെൻറ്റിലാകുമ്പോഴാണ് മനസ്സവിടെ ഘനീഭവിച്ച് സ്ട്രെസ്സിലേക്ക് നിങ്ങൾ പോകുന്നത്. ക്ലിയർ ആകുന്നുണ്ടോ? അതുള്ള പരിസ്ഥിതിയിൽ ചെറിയ വ്യതിയാനം വരുത്തി നോക്കിക്കോളൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കും. അതിനകത്ത് ആദ്യം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും എല്ലാ ദിവസവും ഒന്ന് എഴുന്നേറ്റ് നടക്കുക, കാഴ്ചകൾ കാണാൻ. വെറുതെ ആണെങ്കിലും ഇറങ്ങി, അതിനുവേണ്ടി നമ്മൾ ടൂറടിക്കാൻ പോകുമൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ തന്നെയല്ല, നിങ്ങളുടെ പ്രദേശത്ത് തന്നെ ഇന്നലെ കാണാത്ത ചില കാഴ്ചകൾ കാണുവാൻ ഇറങ്ങി നടക്കുക. തൊട്ടടുത്തുള്ള പാർക്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ ദേവാലയങ്ങളിലായിക്കോട്ടെ, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഇന്നലെ മിനിഞ്ഞാന്ന് നാലാം നാളൊക്കെ നിങ്ങൾ കാണാതിരുന്ന പുതിയ കാഴ്ചകളിലേക്ക് മനസ്സിനെ ബോധപൂർവം ഷിഫ്റ്റ് ചെയ്യുക. കൂടുതലൊന്നും വേണ്ട, ഒരു അര മുക്കാൽ മണിക്കൂർ ഒന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് വാ, ചുറ്റി അടിച്ചിട്ട് വാ. അപ്പോൾ തന്നെ പറിച്ച് നടലായി. പിന്നോ സ്ഥിരം നിങ്ങൾ ഒരിടത്തിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദകോലാഹലങ്ങളുണ്ടാകും. വീട്ടിലായാലും കൊള്ളാം, സ്വയം അകത്തായാലും ഒരു പ്രദേശത്താണ്. അതുകൊണ്ടോ ഇന്നലെ വരെ കേൾക്കാത്ത പുതിയ ശ്രവണത്തിനായിട്ട് നല്ല പുതിയ പാട്ടുകൾ കേൾക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായ മോട്ടിവേഷൻ കാര്യങ്ങൾ കേൾക്കാം, നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാം. വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത വിഷയങ്ങളെ സംബന്ധിച്ച് കേൾവി. അല്ല ഒരേ ടൈപ്പിലുള്ളത് മാത്രമാകുമ്പോൾ അത് തന്നെയാണ് പിന്നെയും പിന്നെയും നമ്മളോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗൂഗിളിലൊക്കെ നമുക്കറിയാം, ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് അല്ലെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതുമായിട്ട് സമാനമായോ പിന്നെയും പിന്നെയും ഗൂഗിളുകാരിട്ട് തരുമല്ലേ സെർച്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഒന്നിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ അതിന് സമാനമായി പിന്നെയും പിന്നെയും കോസ്മിക്കിൽ നിന്ന് അല്ല നമ്മുടെ മനസ്സിൽ നിന്നിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വ്യത്യസ്ത രീതിയിൽ കേൾവിക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കുക. പിന്നെ സ്പർശനം. സ്പർശനം എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ നമ്മുടെ ഒരു മുറിയിൽ തന്നെ ഒരേപോലെ കഴിച്ചുകൊണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നു, ആ നമ്മുടെ താപനിലയിൽ വ്യത്യാസം വരുത്തുക. ഒന്നുമില്ല, നമ്മൾ ഒരു ഐസ് ക്യൂബ് എടുക്കുക, ഇച്ചിരി തണുപ്പുള്ളത്, അത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഇനി അതല്ലെങ്കിൽ ചൂട് പുഴുങ്ങിയ മുട്ടയോ അത് കണക്കുള്ള സംഭവങ്ങൾ, ചൂടുള്ളത് കുറേ സമയം കയ്യിലേക്ക്, അല്ലെങ്കിൽ കൈകളൊന്ന് കൂട്ടി തിരുമ്മുക. താപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊഷ്മാവില്ലേ, അതിന് വ്യത്യാസം വരുത്തുക, കൂട്ടുകയോ കുറയ്ക്കുകയോ കുറേ സമയത്തേക്ക്, അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ എടുത്ത് കാല് അതിനകത്ത് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശരീരത്തിൻ്റെ ഊഷ്മാവിന് വ്യത്യാസം വരുമ്പോഴോ ഒരു ഷിഫ്റ്റിങ് മനസ്സിനാണ് സംഭവിക്കുക. ഇത് ബുദ്ധിപൂർവ്വം ബോധപൂർവ്വമല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ഗന്ധം, അടുത്തത് നാലാമത്തെ ഗന്ധം എന്ന് പറഞ്ഞാൽ ഒരേ സ്ഥലത്ത് തന്നെ നിങ്ങളിരിക്കുമ്പോൾ അവിടെയുള്ള സ്മെല്ല് നിങ്ങൾ അറിയുന്നില്ല, അത് അതിരൂക്ഷമായിട്ടുള്ളതുമായിരിക്കും. പുറമേ നിന്നൊരാൾ വന്ന് കയറുമ്പോഴായിരിക്കും അത് തിരിച്ചറിയുന്നത്, നിങ്ങൾ അവിടെ തന്നെ ആകുമ്പോൾ അറിയുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ പോലും അറിയാതെ നല്ല ഗന്ധങ്ങൾ ഉള്ളിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ അങ്ങനെ നല്ല ഗാർഡനിലേക്കൊക്കെ പോകാം, അല്ലെങ്കിൽ നല്ല ഗന്ധങ്ങൾ ശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്പിരിച്വലായിട്ട് ഡിവിനായിട്ടുള്ള ഗന്ധം പണ്ടുണ്ടാകും. ഊതിൻ്റെ ആയിക്കോട്ടെ, അത്തറിൻ്റെ ആയിക്കോട്ടെ, ഇനിയെല്ലാം നല്ല ചന്ദനത്തിരി ആയിക്കോട്ടെ, ഇതൊക്കെ നല്ല സ്മെല്ല് നിങ്ങളുടെ മനസ്സിന് പിടിച്ചത് ഫ്രഷായിട്ടുള്ളത്, അല്ല നല്ല പൂക്കളുടെ നല്ല പൂന്തോട്ടത്തിലേക്കൊക്കെ ഒന്ന് പോവുക. അപ്പം ഇന്നലെ വരെ ലഭിക്കായിരുന്നു, കുറച്ച് നാളെ ലഭിക്കാത്ത പുതിയ ഗന്ധത്തെ ശ്വസിക്കുവാനായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുക. ഇതെല്ലാം കോൺഷ്യസ്ലി ആദ്യം ചെയ്യുക, ബുദ്ധി കൊണ്ട് ചെയ്യുക. പിന്നോ നമുക്ക് ഇരുന്നു കൊണ്ട്, മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് പലപ്പോഴും നമസ്കരിക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്. നിസ്കരിക്കുക, നമസ്കരിക്കുക, സുജോ ചെയ്യുന്ന പരിപാടിയുണ്ട്. സാഷ്ടാംഗം നമസ്കരിക്കുക, വെറുതെ ഇരുന്നുകൊണ്ട്, വെറുതെ കട്ടിലെ തന്നെ നിങ്ങളിരിക്കുന്ന കട്ടിലെ ഇരുന്നുകൊണ്ട് തന്നെ നിലത്തോട്ടം തൊടുക. അപ്പോൾ നമ്മുടെ നെഞ്ചിന് താഴെയായിട്ട് തലച്ചോറെത്തണം, ഹെഡ് റീജിയൻ. അപ്പോഴോ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡ് തലച്ചോറിലോട്ട് എരച്ചു കയറും. ഇങ്ങനെ എരച്ചു കയറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഫ്രഷ്നെസ് കിട്ടുന്നു. ഓക്സിജൻ കലർന്നുള്ള ബ്ലഡ് തലച്ചോറിലേക്ക് കിട്ടുമ്പോൾ എന്തെന്നില്ലാത്തൊരു റിലാക്സും റിലീഫും കിട്ടും. ഈ 5 രീതിയിൽ ഒരു സ്ഥലത്തുനിന്ന് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും നിങ്ങളൊന്ന് മാറി ചിന്തിക്കുക, പ്രവർത്തിക്കുക. ഇതെല്ലാ ദിവസവും ഇത് ലഭിക്കുന്നുണ്ടോ, നിങ്ങളുടെ ശരീരത്തിലൂടെ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഇപ്പോഴുള്ള സ്ട്രെസ്സിൻ്റെ അളവ് 50% താഴെ പോകുമെന്നുള്ള, ബിലോ 50. ഇത് നമ്മൾ നിരന്തരമായ രീതിയിൽ ശ്രമിക്കണ്ടേ? ഇതില്ലാതെ വെറുതെ കൊടുങ്കയും കുത്തിയിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ചിന്തയുടെ ഫാക്ടറിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ടോട്ടൽ ശരീരത്തിലേക്ക് ഇതെല്ലാം ഉറഞ്ഞ് പിടിച്ച് നിങ്ങളുടെ ജീവിതം തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിന് പരിഹാരം തേടി ഉള്ള ഡോക്ടർമാർത്തും അല്ലെങ്കിൽ പൂജയും വഴിപാടും അതങ്ങനെ ഇങ്ങനെ ചില വിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളിലേക്കൊക്കെ പോയി ജീവിതം നശിപ്പിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അനുവദനീയമായ രീതിയിൽ ഈ 5 രീതിയിൽ ഉള്ള സ്ഥലത്ത് നിന്ന് എല്ലാ ദിവസവും ഒന്ന് മാറാനുള്ള പരിപാടി നോക്കുക. കേൾവികൾക്കൊരു വ്യത്യാസം വരുത്തുക, അതോടൊപ്പം തന്നെ സ്പർശനമായിട്ടുള്ള പല കാര്യങ്ങളിൽ ഒരു വ്യത്യാസം വരുത്തുക. ഗന്ധം, അത് നല്ല രീതിയിൽ ഗന്ധം ശ്വസിക്കാനുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഫ്ലവറുകൾ ശ്വസിക്കാനുള്ള, അതോടൊപ്പം തന്നെ ഹെഡ് റീജിയനിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ആക്ടിവിറ്റികൾ. ഇങ്ങനെ ഈ ഒരു 5 രീതിയിൽ എല്ലാ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള ചര്യകളിലൂടെയാണ് ഒരു വ്യക്തി ബോധപൂർവം ഡിസൈൻ ചെയ്ത് പോകുന്നതെങ്കിൽ ഇവർക്ക് സ്ട്രെസ്സ് കുറയ്ക്കാൻ സാധിക്കുന്നു, ഗണ്യമായ രീതിയിൽ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ഇതൊരു ഹോളിസ്റ്റിക് വെൽനസ് തെറാപ്പിയാണ്, ഒരു സൈക്കോ തെറാപ്പിയാണ്. ശരീരത്തിന് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞ പോലെ മനസ്സിന് ഒരവസ്ഥയിൽ നിന്ന് മറ്റവസ്ഥയിലേക്ക് മെഡിസിൻ ഒന്നും കൂടാതെ തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ എന്നാൽ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്, ട്രിക്കാണ്. നമ്മളത് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇനി നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഉറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ. കുറേയെങ്കിലുമൊക്കെ ചെയ്യിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ സ്ട്രെസ്സിൻ്റെ അളവ് ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.